കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് BJPയുടെ ഒരു ആഭ്യന്തര റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഈ ആഭ്യന്തര റിപ്പോർട്ടിൽ പറയുന്നത് BJPക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയെടുത്ത ഒരു വിജയം അത് ഇത്തവണ ആവർത്തിക്കാൻ കഴിയില്ല എന്നും വലിയൊരു തിരിച്ചടി ഉത്തരേന്ത്യയിൽ BJPക്ക് നേരിടേണ്ടി വരുമെന്നുള്ളതാണ്. പ്രധാനമായും 4 സംസ്ഥാനങ്ങളിലായിരിക്കും BJPക്ക് തിരിച്ചടി ഉണ്ടാകുക. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഹരിയാന, ബീഹാർ തുടങ്ങിയ 4 സംസ്ഥാനങ്ങളിൽ BJPക്ക് വിജയം ആവർത്തിക്കാൻ കഴിയില്ല എന്നും വലിയ തിരിച്ചടികൾ ഉണ്ടാകുമെന്നുമാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വന്ന BJPയുടെ ആഭ്യന്തര സർവേയിൽ പറഞ്ഞത്. ഇത്തരത്തിൽ ഒരു ആഭ്യന്തര സർവേ bjp പുറത്തുവിട്ടപ്പോൾ പല ആളുകളും അതിനോട് പ്രതികരിച്ചത് മറ്റു പാർട്ടികളെ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി bjp വെറുതെ പടച്ചുവിട്ട ഒരു ആഭ്യന്തര സർവേ മാത്രമാണിതെന്നും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തും സമാനമായി ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു എന്നുമാണ് പല ആളുകളും BJPയുടെ ആഭ്യന്തര റിപ്പോർട്ടിനോട് പ്രതികരിച്ചത്. ചുരുക്കി പറഞ്ഞാൽ bjp പുറത്തുവിട്ട ആഭ്യന്തര റിപ്പോർട്ട് അത് തെറ്റിദ്ധാരണയുണ്ടാക്കാൻ വേണ്ടി പുറത്തുവിട്ടതാണ് എന്നുള്ളതാണ് പലരുടെയും അഭിപ്രായം. എന്നാൽ ആ ആഭ്യന്തര റിപ്പോർട്ട് തെറ്റിദ്ധരിപ്പിക്കാനുള്ളതല്ല, മറിച്ച് യഥാർത്ഥമായിട്ടുള്ള വസ്തുതകൾ തന്നെയാണ് BJPയുടെ ആഭ്യന്തര റിപ്പോർട്ടിൽ പറയുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ട് കൂടി കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതായത് ഈ BJPയുടെ ഏറ്റവും വലിയ വോട്ട് ബാങ്കുകളിൽ ഒന്നാണ് ക്ഷത്രിയ രജപുത്ര സമുദായം. ഈ ക്ഷത്രിയ രജപുത്ര സമുദായം ഇപ്പോൾ BJPക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. BJPക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ ക്ഷത്രിയ രജപുത്ര വിഭാഗത്തിലെ നേതാക്കൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി അവർ പരസ്യമായി പറഞ്ഞത്, ഞങ്ങൾക്ക് സ്വാധീനമുള്ള എല്ലാ മണ്ഡലങ്ങളിലും ഞങ്ങൾ BJPക്കെതിരെ വോട്ട് ചെയ്യുമെന്നും പരമാവധി ഞങ്ങൾ മോദിയെയും BJPയെയും പരാജയപ്പെടുത്താൻ ശ്രമിക്കുമെന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ ക്ഷത്രിയ രജപുത്ര വിഭാഗം BJPക്കെതിരെ തിരിഞ്ഞത് എന്ന് ചോദിച്ചാൽ കേന്ദ്രമന്ത്രിയായ പർഷോത്തം രൂപാലയുടെ ഒരു സ്റ്റേറ്റ്മെന്റാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ദളിത് വിഭാഗമായ റുക്കി സമുദായത്തിനിടയിൽ ഒരു ചടങ്ങ് നടന്നിരുന്നു, അല്ലെങ്കിൽ ഒരു പരിപാടി നടന്നിരുന്നു. ഈ പരിപാടിക്കിടയിൽ parshottam rupala ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നു. ആ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, രാജകുടുംബങ്ങളും വലിയ ആളുകളുമൊക്കെ ബ്രിട്ടീഷ് ഭരണത്തിന് മുമ്പിൽ തല കുനിച്ചു നിന്നപ്പോൾ രുഗി സമുദായം അവർക്ക് മുമ്പിൽ നെഞ്ഞുറപ്പോടെ അവരെ നേരിട്ടു എന്നാണ് parshottam rupala എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന. ഇതാണ് ക്ഷത്രിയ രജപുത്ര വിഭാഗത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ കേന്ദ്രമന്ത്രി നടത്തിയ സ്റ്റേറ്റ്മെന്റ് അത് ഉയർന്ന ജാതിക്കാരെ അത് അപകീർത്തിപ്പെടുത്തുന്നതാണ് എന്ന് ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഈ പർഷോത്തം റുപാലയ്ക്കെതിരെ ക്ഷത്രിയ രജപുത്ര വിഭാഗം അവർക്ക് ഈ BJPക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. കൂടാതെ ഈ ഇത്തരത്തിലുള്ള ഒരു വിവാദ പരാമർശം നടത്തിയ രൂപാലയെ bjp രാജസ്ഥാനിലെ രാജ്കോട്ടിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. റുപാലയെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിൻവലിക്കണമെന്ന് ഈ ക്ഷത്രിയ രജപുത്ര വിഭാഗം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ bjp ഇത് ചെവികൊള്ളാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഈ രജപുത്ര വിഭാഗത്തിന്റെ വലിയൊരു പ്രതിഷേധം ശക്തമാകുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ റുപാല തന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തു. ഇതാണ് ഈ രജപുത്ര വിഭാഗത്തെ കൂടുതൽ ചൊടിപ്പിച്ചത്. ഇതോടുകൂടിയാണ് രജപുത്ര വിഭാഗം പരസ്യമായി, അല്ലെങ്കിൽ അവരുടെ നേതാക്കൾ പരസ്യമായി ഞങ്ങൾ BJPക്കെതിരെ വോട്ട് ചെയ്യുമെന്നും BJPയെ പരാജയപ്പെടുത്തുമെന്ന് പറഞ്ഞത്. ഒന്ന്, റുപാല മത്സരിക്കുന്ന ഗുജറാത്ത്, അതേപോലെ തന്നെ ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഈ 4 സംസ്ഥാനങ്ങളിൽ ഈ രജപുത്ര വിഭാഗത്തിന് വലിയൊരു വോട്ട് ബാങ്ക് ഉണ്ട്. അത് BJPയുടെ ഏറ്റവും ശക്തമായിട്ടുള്ള അല്ലെങ്കിൽ പലയിടത്തും BJPയെ വിജയിപ്പിക്കുന്ന ഒരു വോട്ട് ബാങ്ക് കൂടിയാണ് ഈ രജപുത്ര എന്ന് പറയുന്നത്. അത്തരത്തിൽ BJPയുടെ ഉറ്റ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ BJPയുടെ വോട്ട് ബാങ്ക് തന്നെ ഇപ്പോൾ BJPക്കെതിരെ തിരിയുകയും BJPയെ ഞങ്ങൾ പരാജയപ്പെടുത്തുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ നേരത്തെ പുറത്തു വന്ന BJPയുടെ ആഭ്യന്തര സർവേ അത് തെറ്റിദ്ധാരണ മാത്രമല്ല, അത് ഒട്ടുമുക്കാൽ ഭാഗം ശരിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. BJPയെ സംബന്ധിച്ച് ഈ വോട്ടെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ BJPയെ സംബന്ധിച്ച് വലിയൊരു തലവേദനയാണ് ഈ രജപുത്ര വിഭാഗത്തിന്റെ ഈ തീരുമാനം. News desk, Public Kerala.